അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഞാൻ വാളയാർ ചെക്ക് പോസ്റ്റ് അടുത്ത് RTO ഓഫീസിൻ്റെ തൊട്ടടുത്ത്, നിങ്ങൾ ഹൈവേന്ന് തൊട്ടടുത്താണ്. ഇദ്ദേഹത്തിൻ്റെ വീട് ഒന്ന് വിൽക്കണമെന്ന് പറഞ്ഞിട്ട് പല പ്രാവശ്യം അല്ലേ? എത്ര മാസമായി വിളി തുടങ്ങിയിട്ട്?
ഒരു 4 മാസം.
4 മാസമായി അല്ലേ? 4 മാസമായി എന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് ടൈം കിട്ടിയത്, വളരെ തിരക്ക് കാരണം. മാത്രമല്ല ഇതിനായിട്ട് ഇങ്ങോട്ട് വരും വേണം, കാരണം 80 കിലോമീറ്റർ ചെർപ്പളശ്ശേരിയിൽ നിന്ന് ഓടി വരാണ്ട്. അപ്പോൾ ഇയാൾ കുറച്ചൊരു അസുഖബാധിതനാണ്, സുഖമില്ല, ജോലിക്ക് പോകാൻ കഴിയില്ല. എന്താണ് നിങ്ങളുടെ പിന്നെ പ്രശ്നങ്ങളതെന്ന് പറഞ്ഞ്?
നരമ്പ് തളർച്ചയാണ്, നരമ്പ് വീക്ക്.
അത് ഞരമ്പ് തളർച്ച കാര്യങ്ങളാണ്. അപ്പം നിങ്ങളുടെ ഈ വീട് വിൽക്കാൻ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം, സഹായം വേണം, സഹകരണം വേണം. പുറത്തിറങ്ങി ജോലി ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും സഹായം, സഹകരണം, ഷെയർ എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. 15 വർഷമായിട്ടില്ലേ?
15 വർഷമായിട്ട് നടക്കാൻ പറ്റൂല, ചികിത്സയിലാണ്.
15 വർഷമായിട്ട് ചികിത്സയിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായം വേണം. ചെറിയൊരു കടബാധ്യത, ബാങ്ക് ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വീട്ടിയിട്ട് പെട്ടെന്ന് തന്നെ ചെറിയൊരു വീട്ടിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഇതാ ഈ റോഡിന് വരുന്നത് ഇത് കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന ഹൈവേ ആണ്. ഈ ഹൈവേ നിന്നാണ് നമ്മുടെ വാളയാർ ചെക്ക് പോസ്റ്റ് തൊട്ടടുത്താണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ RTO ഓഫീസിൻ്റെ തൊട്ടടുത്താണ്. ഇതാണ് വേലന്താവളത്തേക്കുള്ള റോഡ്. ഈ റോഡിനെ നമുക്ക് 900 മീറ്റർ, 1 കിലോമീറ്ററിനുള്ളിലാണ് ഇന്നത്തെ കാണാനുള്ള പ്രോപ്പർട്ടി കേട്ടോ. പ്രിയപ്പെട്ട ഹബീബികളെ, എല്ലാവരും ഷെയർ ചെയ്യണം. നിങ്ങൾ കണ്ടില്ലേ അവസ്ഥ കണ്ടില്ലേ? അത് അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പോൾ വീടും വീടിൻ്റെ പരിസരമൊക്കെ ഇൻഷാ അല്ലാ നമുക്കൊന്ന് പോയി കാണാം. കണ്ടതിന് ശേഷം നമുക്ക് വിലയിരുത്താം. പ്രിയപ്പെട്ട ഹബീബികൾ, എന്താണ് വാളയാർ ഹൈവേന്ന് വരുന്ന റോഡ്, വേലന്താവളത്തേക്ക് പോകുന്ന ബസ് റൂട്ടാണിത്. ഈ ബസ് റൂട്ടിന് നമുക്ക് കാണാം. ദാ ഈ റോഡിനെ നിങ്ങൾക്ക് കറക്റ്റ് സ്കെച്ച് ഇട്ട് തരണം. ഈ റോഡിന് നേരെ ചെല്ലണ ആ വീട്ടിൽ കാണാം നാലാമത്തെ വീട് കേട്ടോ, നാലാമത്തെ വീട്. അപ്പോൾ നേരിട്ട് പോകുന്നുള്ളൂ, കറക്റ്റ് നാലാമത്തെ വീടാണ്. എല്ലാ വാഹനത്തിനും പോകാനുള്ള സൗകര്യമുണ്ട്. പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യാൻ കണ്ടുകൊടും പറ്റില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയാൻ കാരണം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, അതാണ് ബസ് റൂട്ട്. ആ ബസ് റൂട്ടിൽ നിന്ന്, അതായത് വേലന്താവളത്തേക്ക് പോണ റോഡാണ്. എവിടെ നിന്നറിയാം നിങ്ങൾ? വാളയാർ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറത്ത് RTO ഓഫീസിൻ്റെ തൊട്ടടുത്ത് വേലന്താവളത്തേക്ക് പോകുന്ന റോഡാണ് ആ ബസ് റൂട്ട്. ആ ബസ് റൂട്ടിൽ നിന്ന് 20-25 മീറ്റർ അങ്ങോട്ടുള്ളത് നിറയെ വീടുകളുള്ള ഏരിയയാണ്. നല്ല വിലപിടിപ്പുള്ള സ്ഥലമാണ് ഇവിടെ. സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം റുപ്യ വില ഉണ്ട് ഇവിടെ കേട്ടോ. 5 സെൻറ്റ് സ്ഥലമുണ്ട്, അതിൻ്റെ പുറമെ ഒരു വീടുണ്ട്. ഇതും ഒക്കെപ്പാടെ ഞങ്ങളോട് പറയണ വില എന്താണെന്ന് പറയുക, വളരെ കുറവാണ്. ഇതിൻ്റെ ഉള്ളൊക്കെ കാണാം, വീടിൻ്റെ നാല് പുറന്ന് കാണുക. കാരണം ഇത്രയും സൗകര്യം എന്ന് പറഞ്ഞാൽ വാളയാർ ചെക്ക് പോസ്റ്റിന് തൊട്ടടുത്ത്, RTO ഓഫീസിന് തൊട്ടടുത്ത്, അതുപോലെ തന്നെ മെയിൻ റോഡിലേക്ക് ഇവിടുന്ന് അടുത്താണ്. അതായത് മെയിൻ റോഡ് പറയുന്നത് നമ്മുടെ എറണാകുളം കോയമ്പത്തൂർ ഹൈവേ കേട്ടോ. അതായത് RTO check post എന്ന് പറഞ്ഞാൽ നമ്മുടെ വാളയാറുള്ള RTO check പോസ്റ്റാണ് കേട്ടോ. അവിടേക്ക് ചെന്ന് ചേരുന്ന റോഡാണ് ഇവിടെ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണത്. അതുപോലെ തന്നെ നിങ്ങൾ വേറെ കാര്യമ്പോൾ ഇത് പാവപ്പെട്ട ഹബീബിൻ്റെയാണ് കേട്ടോ. നമ്മൾ ഇയാളെ വിഷമം കണ്ടിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വണ്ടി എടുത്ത് പോകുന്ന ഒരു ചില്ലി കാശ് പോലും വാങ്ങാതെ, കാരണം ഇവിടേക്ക് വരണമെങ്കിൽ വണ്ടിക്ക് ചിലവിന് നല്ലൊരു പൈസ, ഒരു 1500 2000 റുപ്യ ചിലവുണ്ട്. കാരണം എന്താ പറയുക, വരുന്ന വഴിക്ക് ടോളും പ്ലാസൊക്കെ കൊടുത്തിട്ട് ഒരു രൂപ പോലും വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള ഒരാളാണ്. അപ്പോൾ ആ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളുടെ ഒരു ഹെൽപ്പാണ് ഇതിന് വേണ്ടത്. കാരണം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഇയാൾക്ക് ഇവിടുന്ന് കഴിച്ചിലാവാൻ പറ്റുള്ളൂ. കാരണം ആർക്കെങ്കിലും വീട് കൊടുത്തിട്ട് കുറച്ച് കടബാധ്യതകളുണ്ട്, ആ ബാധ്യതകളൊക്കെ വീട്ടിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അടക്കാപ്പഴം മരമാണ്. ഇതിലോ അടക്കാപ്പഴം മരം കണ്ടില്ലേ, നാല് പുറം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് അറിയാം, ചിലപ്പോൾ അപ്പുറത്തെ ഇത് കാണാം കോഴികളൊക്കെ, ഇവിടെ വലിയ കാലകരുള്ള കോഴികളൊക്കെ കാണാനുണ്ട്. ഇതല്ലേ ഈ വരുന്നിടത്ത് തന്നെ ഒരു ഷെഡുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് മതി നമുക്ക് വീട്ടിലേക്കും പോയൊക്കെ പോക്ക്. ഇതൊരു ഷെഡാണ്. ഷെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വേഷ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലെന്ത് ചെയ്യാം, ഇതിലിടാം. ഇനി അതല്ലെങ്കിലോ ഇതൊരു ടീമിന് വാടകയ്ക്ക് കൊടുത്താലും വാളയാറിനെ സംബന്ധിച്ചോളം ചെറിയൊരു വാടക കിട്ടും. മാത്രമല്ല ഇവിടെ ഒരു 3-4 കോളേജ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കോളേജ് കുട്ടികൾക്ക് ഈ വീട് വാടകയ്ക്ക് കൊടുത്താൽ, വാങ്ങുന്നവർ ഈ വീട് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് 1500 റുപ്യ വാടക കിട്ടും. 2 റൂമുണ്ട്, 4 4 8 ആളെ ചേർത്താൻ പറ്റും കേട്ടോ. 1000 1500 റുപ്യ ഒരാൾക്ക് കിട്ടും കോളേജ് പഠിക്കുന്ന കുട്ടികൾക്ക്. അവരുടെ കോഴ്സ് 3 വർഷമാണ്. ഈ 3 വർഷം നമുക്ക് അവരുടെ കോഴ്സ് കഴിയോളം വാടക നല്ലൊരു വാടക കിട്ടും. 2 ബെഡ്റൂം അടിച്ചാപ്പൊളിയുണ്ട്. അതിൻ്റെ പുറമെ നമുക്ക് കിച്ചൺ ഉണ്ട്, ഹാളുണ്ട്. 2 വലിയ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഒന്ന് 15 12 കേട്ടോ. 15 12-ൻ്റെ ഒരു ബെഡ്റൂമും മറ്റേ വേറൊരു ബെഡ്റൂമും 12 10 അപ്പോൾ നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂമാണ്. ഒന്നിൽ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലേക്ക് ഇനി മുകളിലേക്ക് വേണമെങ്കിൽ 2 3 റൂം എടുക്കാം. ദാ ഇവിടെ വെച്ച് ഇതും വാടകയ്ക്ക് കൊടുക്കാം. മുകളിൽ 2 റൂം എടുത്തു കഴിഞ്ഞാൽ. പിന്നെ ബാക്കിലെ സ്ഥലം അതിലൊക്കെ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇത് ഒരു സുഖമില്ലാത്ത ഒരാളെയാണ്, വളരെ പ്രയാസപ്പെട്ട ഒരാളാണ്. ആളെ നിങ്ങൾക്ക് ഇൻഷാല്ല ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ പുറത്തൊക്കെ ഒന്ന് കാണാം. ഇതാ ബാക്ക് വശമൊക്കെ ഒന്ന് കണ്ടോളി കേട്ടോ. അപ്പോൾ ഇത് വിൽക്കൽ നിർബന്ധമാണ്. 5 സെൻറ്റ് സ്ഥലമാണ്, അത് സമചതുരമാണ്. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു സെൻറ്റ് സ്ഥലത്തിന് 2 ലക്ഷം ഉറുപ്പ്യുണ്ട്. ദാ ദാ ബാ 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 ബാ. ഇതാണ് കാലകരള കോഴി ഞാൻ പറഞ്ഞത് കേട്ടോ. ആ നാട്ടിലപ്പം ഞങ്ങളുള്ളത് വാളയാറിൽ. பாருங்க அண்ணன் தம்பி யாரும் இருந்தால் வாளையார் செக் போஸ்ட் பக்கத்தில் இருக்குது இந்த வீடு. 5 சென்ட் இடம் இருக்குது, நல்ல வீடு இருக்குது, நல்ல 2 பெட்ரூம் இருக்குது, அட்டாச் பாத்ரூம். பாருங்க, வாளையார் செக் போஸ்ட் பக்கத்தில் கோயம்புத்தூர்காருக்கா பொள்ளாச்சிக்காருக்கா யாருக்காவது தேவை இருந்தாங்கன்னா சீக்கிரம் வாங்க. 5 சென்ட் இடம், நல்ல வீடு. பார்த்தீங்களா, நல்ல அருமையான வீடு. ஹைவே பக்கம், வர்றதுக்கு போகிறதுக்கு கஷ்டம் இல்லை, நல்ல ஏரியா. வர்றதுக்கு போகிறதுக்கு எல்லாம் பக்கத்தில் தான் இருக்குது. நல்ல வீடு, 2 பெட்ரூம் எல்லாமே இருக்குது. எல்லா இடம் சுற்றி பாருங்கள். நீங்கள் பார்த்ததுக்கப்புறம் தான் விலை எல்லாம் கம்மி பண்ணி தரேன். ஒரு 16 லட்சம் ரூபாய்க்கு தரேன். டோட்டல் இந்த 5 சென்ட் இது ஹைவேல இருக்குது. ஹைவே இந்த பக்கம் பார்த்தீங்களா. ஒரு கோட்டு பயிட்டு போடுங்க, நல்லாயிருக்கும் வீடு. இப்போ வந்து கீழே வந்து டைல்ஸ் இல்லை, காவி தான் போட்டிருக்கு. நல்ல பெரிய பெரிய பெட்ரூம், 2 பெட்ரூமு பாருங்க, உள்ளே கருங்க. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുക. വീടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വീട് നമുക്ക് കാണാം. എങ്ങനെയാണെന്നറിയോ, 10 16 ഒരു റൂമിൻ്റെ വലിപ്പം. ഒരു റൂം 10 10. ഇത് ഹാളാണ്. ഇത് എത്രയാണ് വലിപ്പം?
8 16 16.
8 8 16 നമ്മുടെ ഹാളിൻ്റെ വലിപ്പം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാ ഈ റൂമൊന്ന് കാണിച്ചു കൊടുത്താ. 10 16 റൂമാണ് ആദ്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. വലിയ ബെഡ്റൂമാണ്. ഇതിൽ വേണമെങ്കിൽ അറ്റാച്ച് ബാത്റൂം ചെയ്യാട്ടോ, അതിനുള്ള സൗകര്യമുണ്ട്. നമുക്ക് തൊട്ടപ്പുറത്താണ് ബാത്റൂം ഉള്ളത് അറ്റാച്ച്. അപ്പോൾ ഇതിലും വേണമെങ്കിൽ ചെയ്യാം. അത്രയും വലിയ റൂമാണ്. മുകൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. കാരണം എന്താ അറിയോ, ചിലർ പറയും ലീക്കുണ്ട്, പൊട്ടിക്കണം, ചാർജിക്കണം, ഒളിച്ചിക്കണം, അതൊന്നും ഇല്ല എന്നുള്ളത് തെളിയിപ്പെടുത്തണം. ഇനി ഇങ്ങോട്ട് വാ. ഇനി ഈ ബെഡ്റൂം ഒന്ന് കാണിക്കുക. ഇത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്.
ഇതാണ് 10 10-ൻ്റെ റൂം, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം കണ്ടോ, ഇതിങ്ങനെ കണ്ടിട്ട് നിങ്ങൾ വരി. ഇതാ അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതാ അറ്റാച്ച് ബാത്റൂം ഉണ്ടാകുന്ന കാണിച്ചു കൊടുത്താൽ നല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, വലിയ റൂം തന്നെ, കുഴപ്പമില്ല. നേരം കളണ്ട, ഒരുപാട് നേരം അങ്ങനത്തെ പോകും. ഇതുപോലെ കിച്ചൺ, യൂറോപ്യൻ ക്ലോസറ്റാണ് അതിൽ കേട്ടോ. ഇതാ ഇത് കിച്ചൺ. കിച്ചൻ്റെ വലിപ്പം എത്രയാണ്? 10
10 8.
10 8 10 8 കിച്ചൺ. അതും അത്യാവശ്യം സൗകര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 850 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും അല്ലേ?
ആ, 700-നുള്ളിൽ.
800-ൻ്റെ ഉള്ളിൽ.
700-നുള്ളിലുണ്ട്.
അതിലല്ലോ അല്ലേ? ആ, അപ്പോൾ ഒരു 700 സ്ക്വയർ ഫീറ്റ് ആണല്ലേ? 700 725 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടാവും എല്ലാം പാടെ. പിന്നെ പുറത്തുള്ള ഷെഡ് അതിൽ പെടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാ ഭാഗങ്ങളും കണ്ടു. ഇദ്ദേഹത്തിൻ്റെയാണിത്. ഇദ്ദേഹം ഒരു ചെറിയൊരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, വേറൊരു കാര്യം നടത്താനുള്ള എന്തറിയോ, നമുക്ക് ഖത്തറിലേക്ക് ഒരു 10 വിസ വന്നിട്ടുണ്ട്. അത് സ്റ്റീൽ വെൽഡിംഗ് ആണ്. സ്റ്റീലിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ കിച്ചണിലൊക്കെ വെക്കുന്ന ഐറ്റംസിന്റെ വെൽഡിംഗ് ആണ്. അങ്ങനത്തെ ഒരു കമ്പനിയാണ്. മാത്രമല്ല ആ കമ്പനിയിൽ എൻ്റെ ഒരു നാട്ടുകാരൻ ജോലി ചെയ്യുന്നുണ്ട്. അദ്ദേഹം മുഖേനയാണ് നമുക്ക് ഈ പേപ്പർ റെഡി ആയിരിക്കുന്നത്. 10 വിസയാണ് കേട്ടോ. അത് വെൽഡിങ്ങിൻ്റെയാണ്. അത് പിന്നെ സ്റ്റീൽ വെൽഡിംഗ് ആണ്. അതിലേക്ക് സൂപ്പർവൈസറായിട്ടും മറ്റുള്ളതായിട്ടും ആൾ വേണം. മാത്രമല്ല പുതിയ ആളുകൾക്ക് 1800 ശമ്പളം. വെൽഡിംഗ് അറിയുന്ന പുതിയ ആളുകൾക്ക് സ്റ്റീൽ വെൽഡിംഗ് ആണ് പ്രത്യേകം പറയുന്നു. കിച്ചൺ ഐറ്റം സാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ് കമ്പനി. അപ്പൊ അതിലേക്ക് 1800 പുതിയ ആളുകൾക്ക് ശമ്പളം. പഴയ ആളുകളാണെങ്കിൽ നമുക്ക് ശമ്പളം കൂടി കിട്ടും. അപ്പൊ 1800 പുതിയ ആളുകൾക്ക് വിത്ത് റൂമാണ്. 8 അവറാണ് ഡ്യൂട്ടി. 8 മണിക്കൂർ ഡ്യൂട്ടി വിത്ത് ഓവർ ടൈം ആണ്. അപ്പൊ കാശൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല കമ്പനിയാണ്. കാരണം പറഞ്ഞില്ല, എൻ്റെ നാട്ടുകാരനാണ് പോകുന്നത്, എൻ്റെ സുഹൃത്തിന്റെ മകനും കൂടിയാണ്. അപ്പോൾ 10 പീസാണ്. അപ്പൊ എൻ്റെ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അതിന്റെ വേണ്ടതെന്ന് വെച്ചാൽ CV നമുക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ പാസ്പോർട്ടിന്റെ കോപ്പി ഒന്ന് അയച്ചു തരിക. ഇൻഷാ അള്ളാ അധികം ചെലവൊന്നും വരില്ല. നമുക്ക് ടോട്ടൽ വരിക ഒരു ടിക്കറ്റും അതിന്റെ സർവീസ് ചാർജും അതിന്റെ മെഡിക്കൽ ഫീസ് അടക്കം ഒരു 25-30-ന്റെ ഉള്ളിലേ വരുള്ളൂ കേട്ടോ. ഒരു 30,000 ഉറുപ്പ്യ ഉള്ളില് ഒരു വിസയ്ക്ക് വരുള്ളൂ. അതും കൂടെ നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫുള്ള് ഡീറ്റെയിൽ തരാം. ഖത്തറിലേക്കാണ്, ഒരിക്കൽ കൂടി പറയുന്നു. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു. അപ്പൊ എവിടെയെന്ന് ചോദിച്ചാൽ കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ എറണാകുളത്തേക്ക് പോകുമ്പോൾ വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ഉടനെ കേട്ടോ, RTO check പോസ്റ്റിൻ്റെ അവിടെ, പാലക്കാട്ടേക്ക് പോകുമ്പോൾ RTO check പോസ്റ്റിൻ്റെ അവിടെ ഈ ഹൈവേയിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്ററിന് താഴെയാണ് നമ്മുടെ ദൂരം. മാത്രമല്ല ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 25-ഓ 30-ഓ മീറ്റർ മാത്രമാണ്. ഒരു 3 വീട് കഴിഞ്ഞാൽ വീടായി. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ എല്ലാം കാണൽ കഴിഞ്ഞു. ഒരു പ്രിയപ്പെട്ട ഹബീബിൻ്റെയാണ് ഒരുപാട് പ്രാവശ്യമായി എന്നെ വിളിക്കുന്നു അയാൾ, ഒന്ന് വിറ്റ് തരൂ വിറ്റ് തരൂ, എനിക്ക് ഒരുപാട് ബാധ്യതകൾ കടബാധ്യതകളുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നിങ്ങളുടെ സഹായം വേണം. ഇതിനൊക്കെ സഹായം, സഹകരണം, ഷെയർ, സപ്പോർട്ട് എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഈ വീട് വാളയാർ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത്. അപ്പോൾ യാറാവത് കോയമ്പത്തൂർക്കാർ ഇല്ലാണ്ട് പൊള്ളാച്ചിക്കാർ യാറാവത് பார்க்கணுங்க இருந்தேன்னா ഇത് വാളയാർ ചെക്ക് പോസ്റ്റ് പക്കം, തമിഴ്നാട് பக்கம் பார்டரு. இது வாளையாறு செக் போஸ்ட் இருக்குல்ல, அங்கேருந்து கரெக்டாக 1 கிலோமீட்டர் இந்த வீட்டுக்கு தூரம். இதோட விலை வந்து 16 லட்சம் தான் கேட்குது அந்த ஆள். இது விற்கிறது வந்து அர்ஜென்ட் தான். ஆனால் உங்களோட சப்போர்ட் வேணும், எல்லாருமே ஷேர் பண்ணணும். இந்த வீடு விற்று தான் அந்த அளவுக்கு ஏதாவது பேங்கில் கொஞ்சம் காசு கொடுக்க வேண்டிய தேவை இருக்குது, பேங்கு ஃபைனான்ஸ் இருக்குது, அதனால தான் இது விற்க போகிறேன். அப்போ உங்கள்கிட்ட ஒன்றே ஒன்று சொல்கிறேன்னா, எல்லாருமே ஷேர் பண்ணணும், எல்லாருமே சப்போர்ட் பண்ணணும். இது வந்து வேலந்தாவளம் பஸ் ரூட்டு எல்லாமே சொல்லியாச்சு. இனி ஏதாவது சொல்கிறதுக்கு இருக்கா இல்லையான்னு எனக்கு தெரியாது. அப்போ என் சேனல் பார்க்கணும், அவங்க எல்லாருமே ஷேர் பண்ணணும்னு நினைக்கிறேன் நான். അപ്പോൾ എൻ്റെ ഹബീബികളെ ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് ഇതൊരു സുഖമില്ലാത്ത അസുഖമായിട്ടുള്ള ഒരാളെയാണ്, അർജൻറ്റാണ് വിൽക്കൽ. 2 മക്കളുണ്ട്, ആ മക്കൾ പഠിക്കുന്ന മക്കളാണ്, വരുമാനമില്ല, ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് വേണം, നിങ്ങളുടെ സഹായം വേണം, നിങ്ങളുടെ സഹകരണം വേണം. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മായസലാമ മായസലാമ.